എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് നമ്മളോട് പ്രതികരിക്കാനാണ് ഡോക്ടർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ഡോക്ടർ, എത്രത്തോളം തീവ്രമായ ഒരു സാഹചര്യത്തിലൂടെയാണ് KERALA കടന്നു പോകുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
Very good evening. Keralam തീവ്രമായ രീതിയിലല്ല, നമുക്ക് ജാഗ്രതയാണ് വേണ്ടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏകദേശം നയൻറ്റി ഫോർ പെർസെന്റ് മോർട്ടാലിറ്റിയാണ് നമുക്ക് ഈ ഒരു കേസുകൾക്ക് നമ്മൾ കാണുന്നത്. മസ്തിഷ്ക ജ്വരത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും പറയുന്ന പോലെ അറിയാവുന്നത് ഇപ്പം ഏകദേശം ന്യൂസുകളിലും മറ്റുള്ള എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ച് അവയർനെസ് ക്യാമ്പയിനുകളും കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏകദേശം ഒരു ലേക്ക് പോണ്ട് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ അമീബ ജീവിക്കുന്നത്. അത് നമ്മൾക്ക് സാധാരണ ഒരിക്കലും ഇത് മനുഷ്യൻ ടു മനുഷ്യൻ പകരുന്ന ഒരു രോഗമല്ല. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾക്ക് മൂക്കിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ ക്രിക്കോയിഡ് ബോൺ എന്ന് പറയുന്ന ആ വഴിയാണ് നമുക്ക് ബ്രെയിനിനകത്തോട്ട് എൻ്റർ ആവുന്നത്. മൂക്കിലേക്ക് സ്പ്ലാഷ് ചെയ്ത് വെള്ളം കയറുക, അമീബ ഉള്ള വെള്ളം മൂക്കിലേക്ക് സ്പ്ലാഷ് ചെയ്ത് കയറുക. അതില്ലാതെ നമ്മൾ മൂക്കിലേക്ക് മുഖം കഴുകുന്ന സമയത്ത് മൂക്കിലേട്ട് കയറുക, ആ ഒരു രീതിയിലാണ് സാധാരണ നമുക്ക് ഈ മസ്തിഷ്ക ജ്വരം പകരുന്നത്. ഇത് ഒരിക്കലും നമുക്ക് അതിതീവ്രമായ ഒരു സാഹചര്യം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുക. ഇതൊരു സാധാരണ നമ്മൾക്ക് ജാഗ്രതയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മൾ സാധാരണ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, മുഖം കഴുകാതിരിക്കുക, കന്നുകാലികളെ കുളിപ്പിച്ച വെള്ള വെള്ളങ്ങളിൽ മുഖം കഴുകാതിരിക്കുക. ഇത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്ന് ബ്രെയിനിലോട്ടുള്ള ദൂരം ഭയങ്കര ചെറുതാണ്. നമുക്ക് കുടിച്ചാൽ കൂടെ നമുക്ക് അത് അധികം ഒരു പ്രയാസം ഉണ്ടാവാൻ ചാൻസസ് ഇല്ല.
ഡോക്ടർ, നമുക്ക് ഇപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ പതിനേഴ് പേര് മരിച്ചു, അറുപത്തിയാറ് പേർക്ക് പിടിച്ചു, പതിനേഴ് പേര് മരിച്ചു എന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക?
നമ്മൾക്ക് രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ TREATMENT സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ്. പനി, അതിസഹിഷ്ണുമായ തലവേദന, നെക്ക് സ്റ്റിഫ്നെസ്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൽ വേദന, ഛർദി, ഇങ്ങനെയുള്ള രോഗങ്ങൾ നമ്മൾ ഏത് സാധനവും മെനിഞ്ചൽ ഇറിറ്റേഷൻ മാതിരിയുള്ള അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് രോഗ രോഗാണുക്കൾ കാണുമ്പോൾ മെനിഞ്ചൈറ്റിസ് മാതിരിയുള്ള അസുഖങ്ങളുടെ എല്ലാ രോഗലക്ഷണങ്ങളും തന്നെയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ള രോഗങ്ങളെ കാണുമ്പോൾ നമ്മൾക്ക് കൂടുതലായിട്ട് സ്വയം ചികിത്സിക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ വിദഗ്ധ വിദഗ്ധ ചികിത്സ നേടുക എന്നുള്ള കാര്യത്തിലാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത്.
അങ്ങ് സൂചിപ്പിച്ചല്ലോ ജാഗ്രതയാണ് വേണ്ടത്, ഇതൊരു തീവ്രമായ സാഹചര്യം ഇല്ല എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? കാരണം ഇത്രയും പേർക്ക് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായി, ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ അവസ്ഥയെ അങ്ങ് എങ്ങനെയാണ് അതിനെ ഒന്ന് വിശദീകരിക്കുന്നത്? എന്ന് വെച്ചാൽ ആളുകൾ ജാഗ്രത പാലിച്ചാൽ മാറുന്ന ഒരവസ്ഥയാണോ ഉള്ളത്?
അതെ അതെ, ജാഗ്രത തന്നെയാണ് വേണ്ടുന്നത്. അല്ലാതെ നമ്മൾക്ക് ഇതിന് ഒരു ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥയല്ല ഇപ്പൊ വേണ്ടുന്നത്. നമുക്ക് ജാഗ്രത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, കന്നുകാലികളെ കുളിപ്പിച്ച വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, നമ്മൾ പ്രോപ്പർലി ഇപ്പം സ്വിമ്മിംഗ് പൂൾ മാതിരിയുള്ള ഏകദേശം റിസോർട്ടുകളിലാണെങ്കിൽ പ്രോപ്പർലി ക്ലോറിനേറ്റ് ചെയ്യുക. ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഇത് വളരാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പം ജാഗ്രതയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, നമ്മൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുമ്പോഴത്തേന് ജാഗ്രതയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഇതിൻ്റെ ഒരു നമ്മൾ ചികിത്സിക്കുമ്പോൾ അതിൻ്റെ ഒരു സാധ്യത എത്രത്തോളമാണ്? എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടുള്ള മരുന്നുകൾ അതിനുണ്ടോ, അതോ നമ്മൾ മറ്റേതെങ്കിലും രീതിയിലുള്ള ഇതിൻ്റെ സിംറ്റംസ് അസുഖങ്ങൾക്കാണോ ചികിത്സിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ട്രീറ്റ് ചെയ്യുന്ന ആളാണല്ലോ, അപ്പോൾ ഇതിന് കൃത്യമായ മരുന്നുകളുണ്ടോ?
സപ്പോർട്ടീവ് കെയർ സപ്പോർട്ടീവ് കെയർ ആണ് നമുക്ക് മെയിൻലി നമ്മൾ ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെതായ ഒരു പ്രോട്ടോകോൾ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് നമുക്ക് ചികിത്സ മുന്നോട്ട് പോവുക.
ഓക്കെ, വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്. വളരെ നന്ദി.